മാം, സർജറിക്കുള്ള പേഷ്യന്റെ ബ്ലഡ് റിപ്പോർട്ട്സ് ആയി, പി എസ് സി കണ്ടു, ഡേറ്റ് എടുത്തിട്ടുണ്ട്. മാം, മറ്റേ പേഷ്യന്റിന്റെ ഓവറിൽ സിസ്റ്റ് അല്ലായിരുന്നോ? അപ്പൊ ആ പേഷ്യന്റ് എന്താ നമ്മൾ സർജറി ചെയ്യാഞ്ഞ്?
ആ ആ പേഷ്യന്റിന് ഫോളിക്കുലർ സിസ്റ്റ് ആണ്, അതുകൊണ്ടാണ് സർജറി ചെയ്യാത്തത്. ഇവർക്ക് എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് ആണ്, അതുകൊണ്ടാണ് സർജറി ആവശ്യമുള്ളത്. സി, ഫോളിക്കുലർ സിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അണ്ടോൽപാദനം നടക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ വരുന്ന ഒരു പോലത്തെ സിസ്റ്റാണ്. അത് തനിയെ അതങ്ങ് പോയിക്കോളും മോസ്റ്റ് പേഷ്യൻസിന്. വേറെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുമ്പം അത് ഒരു കണ്ടീഷനാണ്, അതിൻ്റെ അകത്ത് ബ്ലഡ് കളക്ട് ചെയ്ത് ഫോം ചെയ്യുന്ന സിസ്റ്റാണ്. അതുകൊണ്ട് പെയിനും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള വിഭാഗത്തിനാണ് നമ്മൾ സർജറി ചെയ്യുന്നത്.
മാം, അപ്പോൾ ഈ സിസ്റ്റൊക്കെ ക്യാൻസർ ആവോ?
ഏയ്, എല്ലാ ഒവേറിയൻ സിസ്റ്റും ക്യാൻസർ ഒന്നുമല്ല. എൻഡോമെട്രിയോസിസും അങ്ങനെ ക്യാൻസർ ആയിട്ടുള്ള സിസ്റ്റം ഒന്നുമല്ല. പക്ഷെ അത് എപ്പോഴും ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അത് ഫോളോ അപ്പിന് വെക്കുന്നതാണ് ഏറ്റവും ഐഡിയൽ. എപ്പോഴാണ് അതിന്റെ ചേഞ്ചസ് വരിക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അത് നമുക്ക് സ്ഥിരീകരിക്കാനുള്ള ബ്ലഡ് ടെസ്റ്റ് മുതലായ കാര്യങ്ങളുണ്ട്. സ്കാനിൽ തന്നെ കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ സിസ്റ്റം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഫോളോ അപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്യാൻസർ ആകും എന്നൊന്നും വിചാരിക്കണ്ട.